പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. താൻ മൂലം നമുക്ക് രക്ഷയും തൻ്റെ രക്തത്താൽ നമുക്ക് പാപമോചനവുമുണ്ട്. ആയത് സർവജ്ഞാനത്താലും ആത്മാവിൻ്റെ സർവപരിജ്ഞാനത്താലും നമ്മിൽ സമൃദ്ധമായി തീർന്ന തൻ്റെ കൃപയുടെ ആധിക്യത്തിനനുസരിച്ച് തന്നെ ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവവും മിശിഹാ മൂലം വീണ്ടും പുതുക്കപ്പെടുവാനായിട്ട് കാലസമ്പൂർണതയിലെ വ്യാപാരത്തിനായി താൻ വഴിയായി പ്രവർത്തിക്കുവാൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതായ തൻ്റെ തിരുഹിത മർമ്മത്തെ താൻ ഞങ്ങൾക്ക് അറിയിച്ചു തന്നു. മുൻകൂട്ടി താൻ ഞങ്ങളെ മുദ്രയിട്ടിരുന്നതനുസരിച്ച് തന്നാൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ തിരുഹിതത്തിൻ്റെ നിർണയമനുസരിച്ച് സർവവും പ്രവർത്തിക്കുന്നവൻ മിശിഹായിൽ മുൻകൂട്ടി പ്രത്യാശ വെച്ചവരായ ഞങ്ങൾ തൻ്റെ മഹത്വത്തിൻ്റെ ശോഭയ്ക്കായി തീരണമെന്ന് തിരുവിഷ്ടപ്പെട്ടു. നിങ്ങളും സത്യത്തിൻ്റെ വചനത്തെ, നിങ്ങളുടെ ജീവന്റെ സുവിശേഷത്തെ താൻ മൂലം കേൾക്കുകയും അവനിൽ നിങ്ങൾ വിശ്വസിക്കുകയും വാഗ്ദത്തം ചെയ്യപ്പെട്ടിരുന്ന പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ മുദ്രകുത്തപ്പെടുകയും ചെയ്തു. ആ പരിശുദ്ധാത്മാവ് ജീവൻ പ്രാപിക്കുന്നവരുടെ രക്ഷയ്ക്കും തൻ്റെ ബഹുമാനത്തിൻ്റെ മഹിമയ്ക്കുമായി നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരവുമാകുന്നു. ദൈവമേ, നിന്റെ കരുണയുടെ പനിനീർ ഞങ്ങളുടെ മേൽ തളിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.